നമസ്കാരം. ഒരു പക്ഷേ ഇന്ന് കേരളം കേൾക്കാൻ സാധ്യതയുള്ള ഒരു സന്തോഷ വാർത്ത ആയിരിക്കും ഇത്. ചിലർക്ക് സന്തോഷമുണ്ടാകുകയില്ല. നമ്മൾ കണ്ടു, സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ, കരിമണൽ കർത്തയുടെ കമ്പനിയാണ് സി എം ആർ എൽ. അതുപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാർ കാണും. ഈ സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരെ ഇന്നലെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് ഇന്നലെ മുതൽ ഇന്ന് ഈ നിമിഷം വരെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മൂന്ന് പേരും ഇ ഡിയുടെ കസ്റ്റഡിയിൽ ആയോ എന്ന് സംശയിക്കേണ്ടി വരും. കാര്യം കസ്റ്റഡിയിൽ എടുക്കേണ്ട സാഹചര്യമില്ലായിരുന്നെങ്കിൽ ഇത്ര നീണ്ട മാരത്തോൺ ചോദ്യം ചെയ്യൽ ആവശ്യമായി വരാറില്ലല്ലോ. ശരിക്കും വീണ വിജയനുമായി വീണ വിജയന്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യം ചെയ്താണെങ്കിൽ ഇത്രയധികം നേരം പത്തിരുപത്തിനാല് മണിക്കൂറൊന്നും ചോദ്യം ചെയ്യാനുള്ള ശുനാപ്പിയൊന്നും അതിനകത്ത് കാണത്തില്ല. അപ്പൊ അതിനർത്ഥം ഈ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് സംശയിക്കാം. നമ്മൾ സംശയിക്കുന്നതിന് ആർക്കും കരമൊന്നും കൊടുക്കണ്ടല്ലോ, ടാക്സ് കൊടുക്കണ്ടല്ലോ, നമുക്കങ്ങനെ സംശയിക്കാം. സാഹചര്യങ്ങൾ വെച്ചാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ വെച്ച് വിലയിരുത്തുമ്പം ഇന്നലെ രാത്രിയിൽ കരിമണൽ കർത്തയ്ക്ക് അടിയന്തരമായിട്ട് ഇന്ന് രാവിലെ പത്തരയ്ക്ക് ഹാജരാകാൻ നോട്ടീസ് കൊടുക്കേണ്ടി വന്ന സാഹചര്യം, ആ നോട്ടീസ് കൊടുത്തിട്ടും കരിമണൽ കർത്ത ഇതുവരെ ഹാജരായിട്ടില്ല എന്നുള്ള സന്തോഷ വാർത്ത ഒക്കെ കൂടി ചേർത്ത് വായിക്കുമ്പം കരിമണൽ കർത്ത ഇന്ന് ഹാജരായില്ലെങ്കിൽ കരിമണൽ കർത്തയുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഈ പാവം ഞാന് വിവരദോഷിയാണെന്ന് കരുതിക്കോ, ഞാൻ അങ്ങനെ കരുതുന്നത്. അപ്പം സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം മുതൽ ഇതേവരെ ചോദ്യം ചെയ്തിട്ടും അവർ പുറത്തു വന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവരെ കസ്റ്റഡിയിലെടുത്തു എന്ന് നമുക്ക് അനുമാനിക്കാം. ഒപ്പം തന്നെ രാത്രിയിൽ അർജന്റായിട്ട് കരിമണൽ കർത്തയ്ക്ക് നോട്ടീസ് കൊടുത്തിട്ട് കരിമണൽ കർത്ത ഇന്ന് ഹാജരായിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ ഒളിവിൽ പോയതാണ്. അതല്ലെങ്കിൽ ഏതായാലും ഹോസ്പിറ്റലിലെ ആശുപത്രിയിലെ I സിയുയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടാകും. ഇത് രണ്ടുമാണ് സാധാരണ കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ എല്ലാ കള്ളന്മാരും തട്ടിപ്പുകാരും കൊള്ളക്കാരും എല്ലാം അനുവർത്തിച്ചു വരുന്ന ഒരു വഴി. അപ്പൊ നമുക്ക് സംശയിക്കേണ്ട മാതിരി ഈ കരിമണൽ കർത്ത ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെടുമോ? കരിമണൽ കർത്തയുടെ അറസ്റ്റ് ഇന്നുണ്ടായാൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ അതിന്റെ പിന്നാലെ അറസ്റ്റ് ചെയ്യുമോ? അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകുകയാണെങ്കിൽ, അതിന് അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ വീണ വിജയൻ ഒരുപക്ഷെ ഉണ്ടാകുക നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിരിക്കാം, മുഖ്യമന്ത്രിയുടെ വീട്ടിലായിരിക്കും. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ ഇ ഡി തയ്യാറാകുമോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ സംശയങ്ങളായിട്ട് നിഴലിക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും നടക്കുമോ എന്ന് നമുക്കറിയാൻ നമുക്ക് വൈകുന്നവരെ കാത്തിരിക്കേണ്ടി വരും. ഒരു പക്ഷേ കാര്യം ശശിധരൻ കർത്ത ഹാജരാകാഞ്ഞിട്ടും ശശിധരൻ കർത്തയുടെ ജീവനക്കാരായിട്ടുള്ള മൂന്ന് പേരെ ഇ ഡി പറഞ്ഞു വിടുന്നില്ല എന്നുണ്ടെങ്കിൽ, ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി പറഞ്ഞു വിടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവര് കസ്റ്റഡിയിലായി എന്ന് തന്നെയാണ്, അല്ലേ? അല്ലാതെ നമ്മുടെ രാജ്യത്തെ ഈ പരിഹരിക്കപ്പെടാത്ത കാക്കത്തൊള്ളായിരം വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാനല്ലല്ലോ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ഇ ഡി അങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക അവാർഡുകൾ സമ്മാനിക്കാനോ ഒന്നുമല്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നിട്ട് രാത്രിയിൽ തന്നെ ഇന്നലെ ഹാജരാകാതിരുന്ന കരിമണൽ കർത്തയ്ക്ക് നോട്ടീസ് കൊടുത്തെങ്കിൽ സംഭവം അത്ര പന്തിയല്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഇനി ഒൻപത് ദിവസമേ ഉള്ളൂ എലക്ഷന്. ഈ എലക്ഷൻ വരുന്നതിന് മുൻപ് എന്തെങ്കിലുമൊക്കെ നടന്നെങ്കിൽ മാത്രമേ നമ്മളുടെ രാഷ്ട്രീയ കേരളത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പം എൻ്റെ ഈ അനുമാനങ്ങൾ സത്യമായി ഭവിക്കട്ടെ എന്ന് നിങ്ങളോട് ഞാൻ ആശംസിച്ചുകൊണ്ട് നമുക്കിതിവിടെ നിർത്താം. ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ വൈകിട്ട് പറയാം.